തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ വിശുദ്ധനും സത്യവനുമായ ദാവീദിൻ്റെ താക്കോലുള്ളവനുമായി ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നത്. യഹോവയായ ദൈവം വിശുദ്ധ യോഹന്നാനിലൂടെ അരുളി ചെയ്ത കാര്യങ്ങൾ ആർക്കും അടയ്ക്കാനോ ആർക്കും തുറക്കാനോ സാധിക്കാതെ വണ്ണം ഇരിക്കണമെങ്കിൽ നമ്മുടെ കൈ അഡീഷണൽ എക്സ്ട്രാ കീ ഒന്നും ഉണ്ടാകരുത്, ഡ്യൂപ്ലിക്കേറ്റ് താക്കോലും ഉണ്ടാകരുത്, വേറെ പ്രത്യേക കോപ്പിയൊന്നും എടുത്തു വെക്കല്ലേ. ഒരൊറ്റ താക്കോലേ കാണാവുള്ളൂ ജീവിതത്തിന്. അത് കർത്താവിനെ ഏൽപ്പിക്കണം, യേശുവിനെ ഏൽപ്പിക്കണം. അത് പൂട്ടി യേശുവിനെ ഏൽപ്പിക്കണം. അകത്തുനിന്ന് പൂട്ടിയാലും പുറത്തുനിന്ന് പൂട്ടിയാലും യേശുവിനെ നിന്ന് വാങ്ങിച്ച് തുറക്കണം, യേശുവിനെ നിന്ന് വാങ്ങിച്ച് അടയ്ക്കണം. യേശുവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ മുന്നോട്ട് പോകുമ്പോൾ that door is never going to open. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും വരും. നമുക്കൊരു പ്രത്യേക വഴി തുറക്കുന്നില്ലല്ലേ? ഇല്ലേ? God is your door keeper. കർത്താവാണ് ആ വാതിലിൻ്റെ വാതിൽ നിൽക്കുന്നത്. He is in control of the doors of your life. നിൻ്റെ ജീവിതത്തിൻ്റെ ഡോറിൻ്റെ വാതിൽ കർത്താവാണ് നിൽക്കുന്നത്. അത് നീ മനസ്സിലാക്കിക്കോണം, കർത്താവ് അവിടെ നിൽപ്പുണ്ടെന്ന്. But when it's your time, the Most High God will break the chain and unlock the door. പലപ്പോഴും നിൻ്റെ അവസരങ്ങൾ പോയി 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 വരുമ്പോൾ, കർത്താവ് നിൻ്റെ സമയം വരുമ്പോൾ, കർത്താവിൻ്റെ കയ്യിലാണ് നിൻ്റെ ജീവിതത്തിൻ്റെ താക്കോലെങ്കിൽ അവൻ അതിനെ മോട്ടിച്ച് കടക്കി നിന്നെ പ്രവേശിപ്പിച്ചിരിക്കും. പത്രോസ് ചങ്ങലക്കിട്ട പത്രോസിനെ ആമത്തിൽ നിന്ന് വിടുവിച്ച് സ്വപ്നം പോലെ പുറത്തിറക്കി പ്രാർത്ഥിച്ച ആദിമസഭയുടെ അടുക്കൽ കൊണ്ടുചെന്നെത്തിച്ച ദൈവം നിൻ്റെ ജീവിതത്തിൻ്റെ വാതിൽ ആരും അടയ്ക്കാതെ വണ്ണം പൂട്ടുന്നവൻ, ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുന്നവൻ, ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുന്നവൻ. ജീവിതത്തിൻ്റെ അനുഭവത്തിൽ മുൻപോട്ട് പോകുമ്പോൾ the Most High God will break the chain and unlock the door. Promotion, healing, freedom lies the doors are permanently closed. ചില വാതിലുകളൊക്കെ അടഞ്ഞെന്ന് കൊണ്ട് വിഷമിച്ചിരിക്കുന്നവരുണ്ട്. ദൈവം അത്ഭുതകരമായി വിടുവിക്കും സഹോദര, വിടുവിക്കും, വിടുവിക്കും. താക്കോൽ ദൈവത്തിൻ്റെ പക്കലായിരിക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചത് പോട്ടെ, ഇന്ന് യേശുവിൻ്റെ താക്കോലൊന്ന് കൊടുക്കാം. യേശു അക്കാര്യം ചെയ്തുകൊള്ളും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ആർക്കും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ആർക്കും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ചെയ്യുന്നവനാണല്ലോ അങ്ങ്.
ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും സന്തോഷങ്ങളിലും ഇരിക്കുന്നവർക്ക് ഒരു നിമിഷം കൊണ്ട് പ്രതികൂലങ്ങളെ അനുകൂലമാക്കുവാനും സന്തോഷത്തെ സങ്കടമാക്കുവാനും ഒക്കെ സാധിക്കുന്ന ഒരു ലോകത്തിൽ കർത്താവിൽ താക്കോലേൽപ്പിച്ച് ജീവിക്കുന്ന ഒരാളിന് ജീവിതം സുഗമമായി മുൻപോട്ട് പോകുവാൻ തമ്പുരാൻ അത്ഭുതകരമായി സഹായിക്കുമല്ലോ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ജയിലുകളിലും ഓർഫനേജുകളിലും കഴിയുന്നവർ, ഈ പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്നവർ, ജീവിതത്തിൻ്റെ നിരാശകളിൽ, ഭാരങ്ങളിൽ, പ്രയാസങ്ങളിലിരിക്കുന്നവർ, വേദനകളിലിരിക്കുന്നവർ, കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രം ജീവിച്ചുകൊണ്ട് സമസ്തവും ജീവിതം കർത്താവിൽ സമർപ്പിച്ച് നീങ്ങുവാൻ ഈ വചനത്താൽ കേൾക്കുന്ന, കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ സാധിക്കട്ടെ. അമേരിക്കൻ ഐക്യനാടുകളുടെ president, vice president, senators, mayors, governors, 50 സ്റ്റേറ്റുകളിൽ ദൈവത്തിൻ്റെ കൃപ, അമിതമായ കൃപ വ്യാപരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിച്ചുകൊണ്ട് ലോകരാജ്യങ്ങളിൽ ദൈവകൃപ അമിതമായി വ്യാപരിച്ചുകൊണ്ട് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് മുമ്പായി ലോകമെമ്പാടും കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കപ്പെട്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി ജനത്തെ ഒരുക്കുവാൻ, അനേകരെ ഒരുക്കുവാൻ, ഒരുങ്ങുവാൻ എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.